അമേരിക്കൻ യുദ്ധവിമാനം വീണതിലും Ukraine ഇൽ പോര് മുറുകുകയാണ്. അമേരിക്കയുടെ ആധുനിക യുദ്ധവിമാനം F-16 Russian സൈന്യം തകർത്തതിന് പിന്നാലെ Ukraine വ്യോമസേനയുടെ തലവനെ തന്നെ പുറത്താക്കിയിരിക്കുകയാണ് പ്രസിഡന്റ് വ്ളാഡിമിർ Zelenskyy. ഏത് മിസൈൽ ഉപയോഗിച്ചാണ് F-16 Russia തകർത്തത് എന്നതാണ് അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. യുദ്ധവിമാനം നഷ്ടമായതുമായി ബന്ധപ്പെട്ട Ukraine MP മരിയാനയുമായി Zelenskyy പരസ്യമായി ഏറ്റുമുട്ടിയിരുന്നു. ഭരണകക്ഷിയിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തതോടെയാണ് ജനറൽ നിക്കോളായി ഒലെഷുക്കിനെ വ്യോമസേനയുടെ തലപ്പത്ത് നിന്നും Zelenskyy പുറത്താക്കിയത്. അതേസമയം F-16 യുദ്ധവിമാനം സൗഹൃദ വെടിവെപ്പിൽ തകർന്നതാണ് എന്ന Ukraine വാദം പൊളിഞ്ഞിട്ടുമുണ്ട്. റഷ്യ വ്യാപകാക്രമണം നടത്തിയ ദിവസം അത് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അമേരിക്ക അഭിമാനമായി കാണുന്ന പോർവിമാനം ചാരമായിരിക്കുന്നത്. നേരത്തെ നിർത്തിയിട്ട F-16 ആണ് തകർന്നത് എന്ന് പറഞ്ഞ Ukraine പൈലറ്റും കൊല്ലപ്പെട്ടതോടെയാണ് നിലപാട് മാറ്റി പരീക്ഷണ പറക്കലിൽ പറ്റിയ അബദ്ധമെന്ന് കള്ളം പറഞ്ഞിരുന്നത്. അമേരിക്കൻ ആയുധ വിപണിക്ക് ക്ഷീണമുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഈ മലക്കം മറിച്ചിൽ. അമേരിക്ക നൽകിയ F-16 കരുത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോകുന്ന ഇസ്രയേലിനും ഈ യുദ്ധവിമാനത്തിന്റെ തകർച്ച അപ്രതീക്ഷിത പ്രഹരമായി ഇതിനകം തന്നെ മാറിയിട്ടുമുണ്ട്. F-16 തകർക്കാൻ റഷ്യ ഉപയോഗിച്ച മിസൈലുകൾ നിലവിൽ ഇറാന്റെ പക്കൽ ധാരാളമുണ്ട് എന്നതാണ് ഇസ്രയേലിന്റെ ചങ്കെടുപ്പിക്കുന്നത്. ഓഗസ്റ്റ് 26-ന് Ukraine ഇൽ ഉടനീളം നടന്ന വൻ റഷ്യൻ മിസൈൽ ആക്രമണത്തിനിടയിലാണ് Ukraine ഇന്റെ അമേരിക്കൻ നിർമ്മിത F-16 യുദ്ധവിമാനങ്ങളിൽ ഒന്ന് തകർന്നു വീണത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. F-16 തകർന്നു വീഴുമ്പോൾ ഒരു വലിയ റഷ്യൻ വ്യോമാക്രമണത്തെ ചെറുക്കുന്നതിൽ ഈ വിമാനം ഉൾപ്പെട്ടിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Ukraine ഇന്റെ പ്രമുഖ സൈനിക മേധാവിയെ ഉറവിടമാക്കിയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്ന ശേഷമാണ് തിരുത്തുമായി Ukraine സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി എന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യൻ ആക്രമണത്തിൽ F-16 തകർന്നു എന്ന് പറയുന്ന സൈനിക നേതൃത്വം വ്യോമസേനയും അമേരിക്കൻ ആയുധ നിർമ്മാതാക്കളെയും അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് Ukraine MP Mariana തുറന്നടിച്ചിരിക്കുന്നത്. അമേരിക്കയോടുള്ള കരുതൽ പ്രകടമാക്കുന്ന പ്രതികരണമാണിത്. ഇതിന് പിന്നാലെയാണ് വ്യോമസേനാ തലവന് സ്ഥാനം തെറിച്ചിരിക്കുന്നത്. അതേസമയം മതിയായ കാരണങ്ങളില്ലാതെയാണ് കമാൻഡർ സ്ഥാനത്ത് നിന്ന് ഒലഷ്ചുക്കിനെ Zelenskyy പുറത്താക്കിയത് എന്ന ആക്ഷേപം Ukraine വ്യോമസേനയിലും ശക്തമാണ്. റഷ്യയെ പോലുള്ള ഒരു വൻ ശക്തിക്ക് ലോകത്തെ ഏത് ആധുനിക വിമാനത്തെയും തകർക്കാനുള്ള ടെക്നോളജി ഉണ്ട് എന്നാണ് ഈ നടപടിയെ വിമർശിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അമേരിക്കൻ നിർമ്മിത ജെറ്റ് Ukraine അമേരിക്ക നൽകിയ മിസൈൽ ഉപയോഗിച്ച് അബദ്ധത്തിൽ വെടിവെച്ചിട്ടിട്ടുണ്ടാകാമെന്ന പ്രതികരണത്തിൽ അത് Ukraine തന്നെ പറയേണ്ട കാര്യമാണ് എന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് നൽകിയിരിക്കുന്ന മറുപടി. സംഭവത്തിൽ ഇടപെടാൻ ആരും തങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നതാണ് അമേരിക്കയുടെ നിലപാട്. അമേരിക്ക Ukraine F-16 വിമാനങ്ങളൊന്നും നേരിട്ട് നൽകിയിട്ടില്ല എങ്കിലും നാറ്റോ അംഗങ്ങൾക്ക് അവ നൽകാനുള്ള അനുമതി നൽകിയിട്ടുമുണ്ട്. ഇതുപ്രകാരം അമേരിക്ക സഖ്യകക്ഷികൾക്ക് നൽകിയ ഒരു ഡസനിലധികം യുദ്ധവിമാനങ്ങളാണ് ഇതുവരെ Ukraine ന് നൽകിയിരിക്കുന്നത്. യുദ്ധത്തിൽ ആദ്യത്തെ F-16 വെടിവെച്ചിടുന്നവർക്ക് 15 മില്യൺ റൂബിൾസ്, അതായത് $170,000 പാരിതോഷികമായ ഒരു റഷ്യൻ കമ്പനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വാഗ്ദാനം ചെയ്ത മറ്റു പല റഷ്യൻ കമ്പനികളും രംഗത്ത് വന്നതിനാൽ F-16നായി റഷ്യൻ വ്യോമസേന തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയുമാണ്. റഷ്യയുടെ ഏതെങ്കിലും ഹിഡൻ മിസൈലാണോ പ്രയോഗിച്ചത് എന്ന ഈ സംശയവും ഈ രാജ്യങ്ങൾക്കുണ്ട്. റഷ്യ Ukraine ന് നേരെ ആക്രമണം കടുപ്പിച്ചതോടെ റഷ്യൻ സൈന്യത്തിന്റെ മുന്നേറ്റത്തിൽ പ്രസിഡന്റ് Zelenskyക്കെതിരെ ശക്തമായ വിമർശനമാണ് Ukraine ഇൽ ഉയരുന്നത്. സ്വന്തം രാജ്യത്തെ സൈനികർ, നിയമരംഗത്തെ വിദഗ്ധർ, സൈനിക വിശകലന വിദഗ്ധർ എന്നിവരുടെ വിമർശനത്തിന് Ukraine പ്രസിഡന്റ് വിധേയനായതായി ഫിനാൻഷ്യൽ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയുടെ കുർസ്ക് മേഖലയിൽ ഈ മാസം ആദ്യം ആരംഭിച്ച പോരാട്ടത്തിൽ Ukraine സൈന്യം തകർന്നടിഞ്ഞു തുടങ്ങിയതോടെയാണ് വിമർശനവും ശക്തമായിരിക്കുന്നത്.